ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴായിട്ട് പത്രങ്ങളിലോ ഒക്കെ കാണപ്പെടുന്ന ഒരു വാർത്തയാണ് പ്രായമായവരെ വീട്ടിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ അവരെ പുറത്താക്കിയിട്ട് വീട് പൂട്ടിയിട്ട് മക്കൾ പോയി നാട് വിട്ടു, അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് പോയി, അതുമല്ലെങ്കിൽ നമ്മുടെ ഗുരുവായൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ അമ്പലത്തിലേക്ക് വന്നിട്ട് അവിടെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു കാ ഒരു കാഴ്ചയാണ്. അല്ലെങ്കിൽ ആ ആ ഒരു കാഴ്ച, അല്ലെങ്കിൽ അങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്ന അച്ഛനമ്മമാർ, അല്ലെങ്കിൽ അമ്മ തനിയെയോ അച്ഛൻ തനിയെയോ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരുപാട് പേര് ഇന്ന് അങ്ങനെ, അല്ലെങ്കിൽ അഗതി മന്ദിരങ്ങളിൽ വൃദ്ധസദനങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വൃദ്ധസദനങ്ങൾ ഇങ്ങനെ കൂൺ പോലെ ഇങ്ങനെ മുളച്ച് പൊന്തി വരികയാണ് അല്ലേ? അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ മുളച്ച് പൊന്തി വരികയെന്ന് ഞാൻ പറയാൻ കാരണം, നമ്മുടെ ഇവിടെ പിരിവിനായിട്ട് വരുമ്പോൾ അമ്മ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പല പേരുകളിലും പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അങ്ങനെയൊക്കെ വൃദ്ധസദനങ്ങളുണ്ട് എന്ന് പറയുന്നത്. ആരുമില്ലാതെ അലഞ്ഞു തിരിയുന്നവരെ നോക്കാനായിട്ട് അവർ അവരത് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അല്ല, മക്കൾ നാട്ടും നാട്ടിലൊന്നും ഇല്ല, പുറം നാട്ടിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്നവർ അവർക്ക് ഹോം നേഴ്സിനെ വെച്ചിട്ട് പോരാ, അല്ലെങ്കിൽ ഇങ്ങനെ വൃദ്ധസദനങ്ങളിലാക്കിയിട്ട് അവിടേക്കൊരു തുക കൈമാറൊക്കെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ എത്രയും അത്രയും നോക്കാൻ സൗകര്യമില്ലാത്തവർക്ക് അതൊക്കെ ഒരു നല്ല കാര്യമാണ്, ഇല്ല എന്ന് ഞാൻ പറയണില്ല. അപ്പം അങ്ങനെ പല പല കാഴ്ചകളും നമ്മുടെ കൺമുന്നിലോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള മാധ്യമങ്ങൾ വഴിയോ നമുക്കിങ്ങനെ കേൾക്കുന്നുണ്ട് അല്ലേ? അപ്പം ഞാൻ നോക്കാത്തവരുടെ കാര്യമാണ് പറയുന്നത്, നോക്കുന്നവരുടെ അല്ല കേട്ടോ. അപ്പോൾ അപ്പം അതിനൊക്കെ കാരണങ്ങൾ നമുക്ക് സാമ്പത്തികമായിട്ടും, അല്ലെങ്കിൽ സാമ്പത്തികം ഇല്ലെങ്കിലും ഇപ്പം നമുക്ക് ജന്മം തന്നവരെ നമ്മൾ നോക്കണം, സാമ്പത്തികം അല്ല അതിൽ പ്രശ്നം. അപ്പം നമ്മൾ നോക്കണം. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ അനുഭവങ്ങളാണ് അല്ലേ? അപ്പോൾ ഒരു അമ്മയ്ക്കും അച്ഛനും ചിലപ്പോൾ ഒരു മൂന്ന് മക്കൾ നാല് മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഓരോരുത്തരും അവരവരുടെ ബാധ്യത ഒഴിവാക്കുന്ന പോലെ, അതായത് പണിയെടുക്കുന്ന കാലഘട്ടങ്ങളിൽ ഇവരതിനൊക്കെ ആവശ്യമാണ്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കുടുംബത്തിൽ അമ്മയും അച്ഛനും മക്കളും കൂടി താമസിച്ച് അവിടെ നിന്ന് ആ മക്കളൊക്കെ വളർന്ന് വലുതായി വിവാഹപ്രായം കഴിഞ്ഞ് ഓരോരുത്തരും ഓരോ വീടുകൾ വെച്ച് മാറുമ്പോൾ ആ തറവാട്ടിൽ നിൽക്കുന്ന ഒരു മകൻ്റെ കൂടെ അല്ലെങ്കിൽ മകളുടെ കൂടെ അമ്മ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരും അമ്മയെ കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ഉത്സാഹമാകും കേട്ടോ. അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ ആരെങ്കിലും ഒരാളെ കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ഉത്സാഹമാവും. കാരണം അവരുടെ മക്കൾ വളർന്നു വരുന്നത് വരെ അതുപോലെ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാനും ഒരാൾ ആവശ്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശമ്പളം കൊടുക്കാത്തൊരു വേലക്കാരി മാത്രമല്ല, നല്ല ആത്മാർത്ഥത ഉണ്ടാവുമല്ലോ. വേലക്കാരേക്കാളും നമ്മൾ ജോലിക്ക് വെക്കുന്നവരേക്കാളും നല്ല ആത്മാർത്ഥമായിട്ട് നമ്മുടെ അമ്മയാവുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനാവുമ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. അതുപോലെ തന്നെ ആ അമ്മയും അച്ഛനും പ്രായമാകുന്ന സമയത്ത് രണ്ടു പേരും ഒന്നിച്ച് നിർത്താതെ ഓരോ മക്കളുടെ വീട്ടിൽ ഓരോരുത്തർ നിർത്തിയിട്ട്, അതായത് ഇപ്പോൾ ഒന്നെങ്കിൽ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം അങ്ങനെയൊക്കെ കണക്ക് വെച്ച് നോക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സമൂഹത്തിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുപോലെ രണ്ട് പേരും കൂടി ഒന്നിച്ച് നോക്കാൻ പറ്റില്ല. ഒരാളെ നീ നോക്കിക്കോ, ഒരാളെ ഞാൻ നോക്കാമെന്ന് പറയും. അങ്ങനെ നാല് മക്കളുണ്ടെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറ്റും. അപ്പോൾ ചിലപ്പോൾ പ്രായമാകുമ്പോഴായിരിക്കും അച്ഛനും അമ്മയ്ക്കും അതുവരെ മക്കൾ മക്കളുടെ കാര്യങ്ങൾ അവരെ വളർത്തുന്ന ചുമതലകൾ എല്ലാം കൂടിയിട്ട് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ അവർ നേരിട്ടിരുന്ന് ഒന്നിച്ചിരുന്ന് സംസാരിക്കാനോ തമ്മിൽ തമ്മിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യങ്ങളായിരിക്കും. പിന്നെ പ്രായമാകുമ്പോൾ അവർക്ക് മനസ്സുകൊണ്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കണം. അപ്പോഴായിരിക്കും അവർ ജീവിതത്തിൻ്റെ നല്ല ഭാഗങ്ങളൊക്കെ കടന്നുപോയി. ഈ സമയത്താണ് ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും ആവശ്യം, അല്ലെങ്കിൽ പരസ്പരം അവരവരുടെ വിഷമങ്ങൾ പറയാൻ ഒരു താങ്ങും തണലുമായിട്ട് ആവശ്യം എന്നുള്ളത് ആ സമയത്താണ് അവർ മനസ്സിലാക്കുക. ആ മനസ്സിലാക്കുന്ന സമയത്ത് മക്കളായിട്ട് അവരെ വേർപിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇന്ന് കാണപ്പെടുന്നത് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഓരോ വൃദ്ധസദനങ്ങളിലോ അല്ലെങ്കിൽ ഓരോ അങ്ങനെ കാണുമ്പോൾ അവർ പറയണ കേൾക്കാം, ഞങ്ങൾക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ മാസം ഞങ്ങൾക്കൊന്നും അയച്ചു തരണ്ട, ഞങ്ങളുടെ മക്കളേനെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറയുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ മനസ്സാണ്. നമ്മളതിനെ വളർത്തി വലുതാക്കി, ഇപ്പം നമ്മൾ നമ്മുടെ മക്കളേനെ വളർത്തി വലുതാക്കുന്നത് നമ്മുടെ കടമ. അപ്പം നമ്മുടെ മക്കൾ നമ്മളെ നോക്കണം എന്നുള്ളത് അവരുടെ കടമ. അപ്പം അത് ഇന്നത്തെ കാലഘട്ടത്തിൽ മുഴുവനായിട്ട് നമുക്കത് പറയാൻ പറ്റില്ല. കാരണം ഇന്ന് നാട്ടിലൊന്നും ഉള്ള മക്കളുണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ നാട്ടിലുള്ള മക്കളാണെങ്കിലും ആർക്കും ആരെയും ബാധ്യത ഏൽക്കാനായിട്ട് സാ അവർക്ക് വേണം തോന്നൂല്ല കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വേറൊരു കാര്യം, ഈ പ്രായമായവർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പ്രായമായവർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തോന്നും എല്ലാവരും ഞങ്ങളെ അവഗണിക്കുകയാണോ എന്ന്. അതായത് ഞങ്ങളോടൊരു കാര്യം പറയുന്നില്ല, ഞങ്ങളോടൊന്നും ചോദിക്കുന്നില്ല, ഞങ്ങളോടൊരു അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ഞങ്ങളോടൊരു കാര്യങ്ങളോ അന്വേഷിക്കാതെ അവർ സ്വയം, അതായത് മക്കൾ സ്വയം കാര്യങ്ങൾ നടത്തുക എന്നുള്ളൊരു ചിന്താഗതി ചില പ്രായമായ അച്ഛനോ അമ്മയ്ക്കൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ചില വീടുകളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടാവും. പക്ഷെ ചിലർക്ക് അതൊരു തോന്നലായിരിക്കും. അതായത് പ്രായം ചെല്ലുന്തോറും ഞങ്ങളതിനെ ഒഴിവാക്കുകയാണോ, അല്ലെങ്കിൽ ഞങ്ങളോട് അഭിപ്രായങ്ങളൊന്നും ചോദിക്കാതെ, അല്ലെങ്കിൽ ഞങ്ങളോടൊന്നും ചോദിക്കാതെ ചെയ്യുക എന്നുള്ള തോന്നൽ അവരുടേതായിരിക്കാം. കാരണം അവരുടെ കാലഘട്ടത്തിൽ, അതായത് അവരുടെ ചെറുപ്പത്തിൽ, അല്ലെങ്കിൽ അവർക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം, കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നിടത്തോളം കാലം അവർ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ അവർ എല്ലാ കാര്യങ്ങളും ഒരു ഓടി നടന്ന് ചെയ്ത് പിന്നീട് വെറുതെ ഇരിക്കുമ്പോൾ, അതായത് പ്രായമാകുമ്പോൾ മക്കൾ ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കും പ്രായമായില്ലോ ഇങ്ങനെ ഇരുന്നോളൂ അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ടെന്ന് പറയുമ്പോൾ ഇവർക്ക് തോന്നും ഞാൻ എന്നെ ഒന്ന് തഴഞ്ഞു പോവുകയാണോ അല്ലെങ്കിൽ എന്നെ ഒന്ന് ഒഴിവാക്കുകയാണോ എന്നുള്ള തോന്നൽ പ്രായമായവർക്ക് ഉണ്ടാവും കേട്ടോ. അത് സ്വാഭാവികമാണ്. അപ്പോൾ അത് നന്നായി നോക്കുന്നവർ വീട്ടിലാണെങ്കിലും നോ അതായത് അച്ഛനും അമ്മേനെയും നോക്കാത്ത വീടുകളിലാണെങ്കിലും അത് സംഭവിക്കാം കേട്ടോ. അതുപോലെ മക്കൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, അപ്പോൾ വീണ്ടും വീണ്ടും ചോദിച്ച് വരുമ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു പ്രാവശ്യം തന്നെ നമ്മളോടാണെങ്കിൽ പോലും മറുപടി പറയാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പ്രായമായവർ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ മറുപടി പറഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഇവർക്ക് തോന്നും, ഓ ഇപ്പം നമ്മളൊക്കെ പ്രായമായി, അല്ലെങ്കിൽ എന്താ ഏതാന്ന് പറയുന്ന ഒരു കാലഘട്ടം ആണ് ഇന്ന് കാണുന്നത് കേട്ടോ. ഇന്ന് പ്രായമായവരെ നമ്മൾ ആരെങ്കിലും കണ്ടുമുട്ടി അല്ലെങ്കിൽ അവരോട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും എല്ലായ്പ്പോഴും അവർക്ക് ഒരുപാട് നമ്മളോട് സംസാരിക്കാനായിട്ട് കുറേ കുറേ വിഷയങ്ങൾ, അല്ലെങ്കിൽ നമ്മളോട് സംസാരിച്ചാലും സംസാരിച്ചാലും മതിയാവാത്തൊരവസ്ഥ കാണാം കേട്ടോ. പിന്നെ മാത്രമല്ല അവർക്ക് തോന്നും ഞങ്ങൾ പ്രായമായപ്പോൾ ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ അങ്ങനെയാണെന്നൊക്കെ തോന്നും. അങ്ങനെയാകുമ്പോൾ ഈ പകൽ വീട് എന്നുള്ള സങ്കല്പങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നല്ലൊരു കാര്യമാണ് കേട്ടോ. കാരണം സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന പോലെ ഇപ്പം നമ്മൾ ഓരോ വീട്ടിലും ഭാര്യയും ഭർത്താവും ജോലിക്ക് പോയി, അല്ലെങ്കിൽ മക്കൾ പഠിക്കാൻ പോയി, അപ്പോൾ ആ വീട്ടിൽ പ്രായമായവർ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അവർക്കത് ഒരു ഏകാന്തത അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടൽ അവർക്ക് തീർച്ചയായിട്ടും തോന്നും. അതിപ്പോൾ ഒരു വീട്ടിൽ അച്ഛൻ മാത്രമാണെങ്കിൽ അല്ലെങ്കിൽ അമ്മ മാത്രമാണെങ്കിൽ പ്രത്യേകിച്ചും തോന്നും. അല്ല രണ്ട് പേരും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പരസ്പരം കുറച്ച് സമയമെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ കൂട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷം ഒക്കെ ഉണ്ടായിരിക്കാം. അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് ഫീലിംഗ് ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ഈ പകൽ വീട് എന്നുള്ള ഒരു സങ്കല്പങ്ങൾ പല നാട്ടിലും ഇപ്പം വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. കാരണം സ്കൂൾ കുട്ടികളെ തന്നെ അപ്പം അമ്മയും അച്ഛനും, അതായത് മോനും മോൻ്റെ ഭാര്യ അല്ലെങ്കിൽ മകളും ഭർത്താവും മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർ ഒറ്റയ്ക്ക് ഇരിക്കേണ്ട. അപ്പം ഇതുപോലെ സ്കൂൾ ബസ് വരുന്ന പോലെ ബസ് വന്നിട്ട് അവരെ ബസ്സിൽ കയറ്റിയിട്ട് പകൽ വീട്ടിൽ കൊണ്ടാക്കി അവിടെ ഇതുപോലെ പല വീടുകളിൽ നിന്ന് വന്ന പ്രായമായവരുണ്ടാവും. അപ്പോൾ അവിടെ തന്നെ ഭക്ഷണം റെഡിയാക്കുമ്പോൾ കഷ്ണങ്ങൾ അരിയൽ, അതുപോലെ അവർക്ക് ടി വി വെച്ച് കൊടുക്കും, കുറച്ച് സമയം എല്ലാവരും കൂടി സംസാരിച്ചിരിക്കും. അപ്പോൾ നേരം പോക്കായി പലപലരും കൂടിയിട്ട് ഇടപഴകുമ്പോൾ ശരിക്കും ഓർമ്മക്കുറവിനൊക്കെ ഒരു നല്ല കാര്യമാണിത് കേട്ടോ. കാരണം ഇങ്ങനെ കൂടുതലൊക്കെ ആയിട്ട് സംസാരിച്ചിരിക്കുക, മറ്റുള്ളവരുമായിട്ട് ഇടപഴകുക, അവരെന്നെ സ്വയം പച്ചക്കറികൾ അരിയുക, അരി കഴുകിയിടുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പണികൾ ഓരോന്നോരോന്നിങ്ങനെ ചെറിയ ചെറിയ പണികൾ ഇങ്ങനെ ചെയ്തു പോകുമ്പോൾ അവർക്ക് ഓർമ്മക്കുറവിനും കുറവുണ്ടായി. അതായത് ഓർമ്മക്കുറവും പെട്ടെന്ന് അങ്ങോട്ട് വരില്ല, സാവധാനം മാത്രമേ വരുള്ളൂ. ഓർമ്മക്കുറവ് വരും എന്നുള്ള ആൾക്കാർക്ക് കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ളവരായിട്ട് ഇടപഴകുമ്പോൾ ഒരു ഊർജ്ജസ്വലത അല്ലെങ്കിൽ ഒരു നമുക്കും കൂട്ടുകാരുണ്ട്, അപ്പോൾ രാവിലെ പിറ്റേ ദിവസം പോകാനായിട്ടും അവർക്ക് സന്തോഷമായിരിക്കും. അങ്ങനെ അവരുടെ ആ ഒരു വിരസത അല്ലെങ്കിൽ ഏകാന്തത മാറാനായിട്ടും ഇത് വളരെ നല്ലൊരു കാര്യമാണ്. പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടു. പക്ഷേ നമ്മുടെ ഇവിടെ തൃശ്ശൂർ ജില്ലയിലൊക്കെ എവിടെയൊക്കെ ഉള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളത് നല്ലൊരു കാര്യമാണ്. ഇനി അടുത്തൊരു കാലഘട്ടം, അതായത് എൻ്റെയൊക്കെ പ്രായമുള്ളവർ പ്രായമായിട്ട് വരുന്ന സമയത്ത് ഇതൊക്കെ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമായിട്ട് മാറും കേട്ടോ. I T യുഗമായ ഈ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾക്ക് നമ്മളോട് തന്നെ സംസാരിക്കാൻ നേരമില്ല. കാരണം അവർക്ക് കോൾ അറ്റൻഡ് ചെയ്യലും മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഡ്യൂട്ടി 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 നമുക്കറിയാം. വർക്ക് അറ്റ് ഹോമൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും അവർക്ക് സമയമില്ല. അവർക്ക് തന്നെ ഭക്ഷണം കഴിക്കാനോ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും സമയമില്ലാത്ത അവസ്ഥയിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് പ്രായമായിട്ട് വരുമ്പോൾ നമ്മളോട് സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല. ഇന്നിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൊച്ചു മക്കൾ അല്ലെങ്കിൽ എൻ്റെ അനിയൻ്റെ കുട്ടിയൊക്കെ ഉള്ളപ്പോൾ നമുക്കൊരു സന്തോഷം. എത്ര പണി തിരക്കുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് അവരേനൊക്കെ ഒന്ന് കളിപ്പിച്ച് നമുക്ക് മാനസികമായിട്ടൊരു സന്തോഷം തന്നെയാണ്. അപ്പം ഇനി അവർ വളർന്നു വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു കാലഘട്ടം കഴിയുന്നവരേക്കും ആ ഒരു കുട്ടികളുടെ കാലഘട്ടം, ഇനി ഒരു പഠിപ്പ് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ, ഇനി അല്ലെങ്കിൽ അവർ വിദേശത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ മക്കൾക്കും പ്രായമായി അവർ അവരുടേതായ ഡ്യൂട്ടിയിലും എല്ലാവരും എൻഗേജ്ഡായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ സം എന്നെ പോലുള്ളവർക്കൊക്കെ ശരിക്കും ഒരു വിരസത അല്ലെങ്കിൽ ഏകാന്തത അനുഭവപ്പെടും കേട്ടോ. നമ്മുടെ പ്രായമായ അച്ഛനും അമ്മയ്ക്കൊക്കെ നമ്മൾ എത്രമാത്രം കാര്യങ്ങൾ ചെയ്തു കൊടുത്താലും അവർക്കത് പോരാ പോരാ ചെയ്തത് പോരാന്നേ പറയുള്ളൂ കേട്ടോ. കാരണം അവരുടെ കാലഘട്ടത്തിൽ നിന്നും വ്യത്യാസമാണ് നമ്മുടെ കാലഘട്ടം. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച് വളർന്ന അവർക്ക് അവർ ഒരുപാട് കഷ്ടപ്പെട്ടു ഞങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് പറയും. ആ കഷ്ടപ്പാടൊന്നും ഇന്നത്തെ മക്കൾക്കില്ല എന്നുള്ളത് അവർ പറയും. പക്ഷെ ആ കാലഘട്ടമല്ല ഇന്ന്. അന്ന് കൊയ്ത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലം, നമുക്ക് പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കൊയ്ത്ത് കൊണ്ടുവരാനും അപ്പോൾ അവർക്ക് ഭക്ഷണം പാകം ചെയ്യാനും, ഒരു വീടെന്ന് പറഞ്ഞാൽ പണ്ടത്തെ വീടുകളിലൊക്കെ അങ്ങനെയാണ് അല്ലേ. ഒരു വീടെന്ന് പറഞ്ഞാൽ കുറേ അത്യാവശ്യം പണികളുണ്ടാവും, പറമ്പിൽ തോട്ടം തിരിക്കാനുണ്ടാവും. ഇനിയിപ്പോൾ എത്രയൊക്കെ പണിക്കാരുണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അത് ഒരുപാട് പിന്നെ പശു എല്ലാം ഉണ്ടാവുന്ന വീടുകളായിരിക്കും അല്ലേ. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഇന്ന് ആർക്കും കൃഷിയില്ല, കൃഷിയുള്ളവരെന്നെ ചെയ്യണില്ല. അതുപോലെ പശു കാര്യങ്ങളൊക്കെ വളർത്തുന്നത് അപൂർവം ചില വീടുകളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കോഴി പശു ഇതൊക്കെ വളർത്തുന്നതൊക്കെ ആരും ബാധ്യത ഏറ്റെടുക്കാനായിട്ട് തയ്യാറല്ല. പിന്നെ മാത്രമല്ല വീട്ടിൽ അവരിപ്പോൾ ജോലികളൊക്കെ ഉള്ള ആൾക്കാരാകുമ്പോൾ ജോലിക്കൊക്കെ പോകുമ്പോൾ ഇതൊന്നും ഇതൊന്നും വീട്ടിലുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയേ തീരുള്ളൂ. അപ്പോൾ അങ്ങനെ ആ കാലഘട്ടങ്ങളും ഈ കാലഘട്ടങ്ങളും വ്യത്യാസമുണ്ട്. നമ്മുടെ കാല ഈ കാലഘട്ടത്തിനേക്കാൾ വ്യത്യാസമാണ് നമ്മുടെ മക്കളുടെ കാലഘട്ടം. നമ്മളിന്ന് എത്രയായാലും നമ്മുടെ വീട്ടിൽ തന്നെ ഭക്ഷണം വെക്കും, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പുറത്തുനിന്ന് കഴിക്കും. പക്ഷെ നമ്മുടെ മക്കളുടെ കാലഘട്ടം അങ്ങനെയല്ല. അവരിന്ന് രാവിലെ നേരം വൈകി എഴുന്നേൽക്കാൻ, അപ്പം അത് ഒന്നെങ്കിൽ അവർ ന്യൂഡിൽസോ അല്ലെങ്കിൽ അതുപോലത്തെ ലഘുവായിട്ടുള്ള എന്തെങ്കിലും കഴിക്കും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ചിലപ്പോൾ ഓർഡർ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാലഘട്ടങ്ങൾ മാറുന്നതനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മക്കൾ ചെയ്ത് തരുമ്പോൾ അതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയും കേട്ടോ, കഞ്ഞി തന്നുള്ളിച്ചാലും ഞാൻ മിണ്ടാതെ കുടിച്ചോളാം കേട്ടോ പറയും. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം അങ്ങനെയാണ്, നമ്മൾക്ക് അത് തരാനെങ്കിലും അവർക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളത് ചിന്തിക്കുക. നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മൾ ചെയ്യുന്ന പോലെ നമുക്ക് നമ്മുടെ മക്കൾ ചെയ്യില്ല. അപ്പോൾ ചെയ്യില്ല വെച്ചാൽ അവരെ കൊണ്ട് ചിലപ്പോൾ സാധിക്കില്ല, അല്ലാതെ മനഃപൂർവ്വം ചെയ്യാതിരിക്കല്ല. മനസ്സുള്ള ആരും ചെയ്യും, ചെയ്യാതിരിക്കില്ല. ഒരു ഹോം നേഴ്സിനെങ്കിലും വെക്കും. പക്ഷെ നമ്മുടെ അച്ഛനമ്മേനെ നമ്മൾ തന്നെ എങ്ങനെയും വയ്ക്കുന്ന കാലത്തോളം നോക്കും. അപ്പോൾ തീരെ പറ്റില്ല അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെയാണ് നമ്മളൊരു ഹോം നേഴ്സിനെയൊക്കെ വെക്കാനായിട്ട് ശ്രമിക്കുള്ളൂ. അപ്പോൾ ആ കാലഘട്ടങ്ങളും ഈ കാലഘട്ടങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ പ്രായമായവർക്ക് നമ്മൾ എത്ര ചെയ്തു കൊടുത്താലും തൃപ്തി വരാത്ത ഒരു കാര്യങ്ങളുണ്ട്. എന്നാൽ ഒന്നും മക്കളാരും നോക്കാതെ ഉള്ളത് കൊണ്ട് ഒറ്റയ്ക്ക് ജീവിച്ച് പോകുന്ന പ്രായമായവരും ഉണ്ട് കേട്ടോ. എല്ലാ രീതിയിലും ഉണ്ട്, പല രീതിയിലും ഉണ്ടല്ലോ. ബഹുജനം പലവിധം പറഞ്ഞ പോലെ പ്രായമായവരും ചെറുപ്പക്കാരാണെങ്കിലും ഓരോരുത്തരും ഓരോ രീതിയിലാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന കാലഘട്ടങ്ങളാണ് ഇന്ന് പോണത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എനിക്കിങ്ങനെ അറിഞ്ഞപ്പോൾ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.